നമസ്കാരം, എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. പസഫിക് ദ്വീപ് രാഷ്ട്രമായ നൗറുവുമായുള്ള വിവാദ കരാറിന്റെ തുടക്കം കുറിച്ചുകൊണ്ട് ഓസ്ട്രേലിയ വിദേശ തടവുകാരെ നൗറുവിലേക്ക് നാടുകടത്താൻ തുടങ്ങി. ചൊവ്വാഴ്ച നടത്തിയ പ്രസ്താവനയിൽ ആഭ്യന്തരമന്ത്രി ടോണി ബർക്ക് ആദ്യ കൈമാറ്റം കഴിഞ്ഞ വെള്ളിയാഴ്ച നടന്നതായി സ്ഥിരീകരിച്ചു. എന്നാൽ എത്ര പേരെ നാടുകടത്തി എന്നതിൽ സ്ഥിരീകരണം നടത്തിയിട്ടില്ല. ഉന്നത കോടതി മുന്നൂറ്റി അൻപത്തെട്ട് പേരെ അനിശ്ചിതമായി തടങ്കലിൽ വെക്കുവാൻ കഴിയില്ലെന്ന് വിധിച്ചതിനെ തുടർന്നാണ് നൗറുവുമായുള്ള കരാറിൽ ഓസ്ട്രേലിയ ഒപ്പിട്ടത്. രണ്ട് പോയിന്റ് അഞ്ച് ബില്യൺ ഓസ്ട്രേലിയൻ ഡോളർ ചെലവ് പ്രതീക്ഷിക്കുന്ന കരാറിനെ വിമർശിച്ച് മനുഷ്യാവകാശ സംഘടനകൾ രംഗത്തെത്തിയിട്ടുണ്ട്. കാലാവധി കഴിഞ്ഞ വിസയുള്ള കുടിയേറ്റക്കാർക്കായി ഓസ്ട്രേലിയ ഓൺലൈൻ സപ്പോർട്ടിംഗ് സിസ്റ്റം പ്രവർത്തനം ആരംഭിച്ചു. വിസ കാലാവധി കഴിഞ്ഞ വ്യക്തികൾക്ക് അവരുടെ ഇമിഗ്രേഷൻ സ്റ്റാറ്റസ് വേഗത്തിലും സുരക്ഷിതമായും പരിഹരിക്കുവാൻ സഹായിക്കുന്നതിന് ലക്ഷ്യമിട്ടുള്ള പുതിയ ഓൺലൈൻ പിന്തുണ സേവനമാണ് സർക്കാർ അവതരിപ്പിച്ചിരിക്കുന്നത്. രഹസ്യാത്മകതയും സ്വമേധയാ ഉള്ള പങ്കാളിത്തവും ഉറപ്പാക്കിക്കൊണ്ട് കൂടുതൽ ആക്സസിബിൾ ആകുന്ന തരത്തിലാകും സിസ്റ്റത്തിന്റെ പ്രവർത്തനം. എൻഫോഴ്സ്മെന്റ് നടപടികളിൽ നിലനിർത്തിക്കൊണ്ട് വിസ പാലിക്കൽ മെച്ചപ്പെടുത്തുന്നതിനും രാജ്യത്ത് നിയമവിരുദ്ധമായി താമസിക്കുന്ന ആളുകളുടെ എണ്ണം കുറയ്ക്കുന്നതിനുമുള്ള നിരന്തരമായ ശ്രമങ്ങളുടെ ഭാഗമാണ് പുതിയ സേവനം. ദശലക്ഷക്കണക്കിന് ഓസ്ട്രേലിയൻ പൗരന്മാരെ വഞ്ചനാപരമായ മാർക്കറ്റിംഗ് തന്ത്രത്തിലൂടെ തെറ്റിദ്ധരിപ്പിച്ചുവെന്നാരോപിച്ച് മൈക്രോസോ മൈക്രോസോഫ്റ്റിനെതിരെ കേസ്. ഉപഭോക്തൃ നിരീക്ഷണ ഏജൻസി കോടതിയിൽ ഇത് സംബന്ധിച്ച് ഹർജി നൽകി. മൈക്രോസോഫ്റ്റ് മുന്നൂറ്റി അറുപത്തിയഞ്ചിന്റെ സബ്സ്ക്രിപ്ഷൻ ഓപ്ഷനുകളും വില വർധനവിനെയും സംബന്ധിച്ച് മൈക്രോസോഫ്റ്റ് ഉപഭോക്താക്കളെ തെറ്റിദ്ധരിപ്പിച്ചതായി Australian Competition and Consumer Commission പറഞ്ഞു. തങ്ങളുടെ എ I assist കോ പൈലറ്റിന്റെ സംയോജനം അംഗീകരിക്കണമെന്നും ഉയർന്ന വില നൽകിയില്ലെങ്കിൽ സബ്സ്ക്രിപ്ഷൻ റദ്ദാക്കണമെന്നും ടെക് ഭീമൻ ഉപഭോക്താക്കളോട് ആവശ്യപ്പെട്ടതായാണ് റിപ്പോർട്ട്. മൈക്രോസോഫ്റ്റ് ഉപഭോക്താക്കൾക്ക് നൽകിയ വിവരങ്ങൾ തെറ്റായ തെറ്റായതോ തെറ്റിദ്ധരിപ്പിക്കുന്നതോ ആയിരുന്നു എന്നാണ് എ സി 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 വാദം. ഓസ്ട്രേലിയയുടെ അണ്ടർ സിക്സ്റ്റീൻ സോഷ്യൽ മീഡിയ വിലക്ക് പ്രായോഗികമാക്കുവാൻ സംബന്ധിച്ച് മെറ്റയും ടിക്ടോക്കും. ഡിസംബർ പത്ത് മുതൽ ഓസ്ട്രേലിയയിൽ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, ടിക്ടോക്ക് തുടങ്ങിയ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് പതിനാറ് വയസ്സിന് താഴെയുള്ള ഉപഭോക്താക്കളെ നീക്കം ചെയ്യാൻ ആപ്പുകൾ നിർബന്ധിതരാകും. നിയമം പ്രാബല്യത്തിൽ വരുന്നതോടെ അക്കൗണ്ടുകൾ നിർജ്ജീവമാക്കുവാൻ തുടങ്ങും. ഓസ്ട്രേലിയൻ നിയമപ്രകാരം പതിനാറ് വയസ്സിന് താഴെയുള്ള ഉപഭോക്താക്കളെ ബ്ലോക്ക് ചെയ്യുന്നതിന് പ്ലാറ്റ്ഫോമുകൾ ന്യായപരമായ നടപടികൾ സ്വീകരിക്കണം. അല്ലെങ്കിൽ നാൽപ്പത്തൊമ്പത് പോയിന്റ് അഞ്ച് മില്യൺ ഓസ്ട്രേലിയൻ ഡോളർ വരെ പിഴ ഈടാക്കും. യുവാക്കളുടെ മാനസികാരോഗ്യത്തെക്കുറിച്ചുള്ള ആശങ്ക വർദ്ധിക്കുന്നതിനാൽ ലോകമെമ്പാടുമുള്ള നിയമനിർമ്മാതാക്കൾ ഈ നിയമത്തെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഓസ്ട്രേലിയയിൽ നിലവിലുള്ള ഒരു ഗർഭനിരോധന ഉപാധിയായ നുവാറിംഗ് കുറഞ്ഞ ചെലവിൽ ലഭ്യമാക്കി തുടങ്ങുന്നു. ഈ ആഴ്ച അവസാനം മുതൽ നുവാറിംഗ് ഫാർമസ്യൂട്ടിക്കൽ ബെനിഫിറ്റ് സ്കീമിൽ കൂടി ആവശ്യക്കാർക്ക് ലഭിച്ചു തുടങ്ങും. ഇതോടെ നുവാറിംഗിന്റെ വില ഗണ്യമായി കുറയും. നിലവിൽ ഒരു വർഷത്തേക്ക് നുവാറിംഗ് ഉപയോഗിക്കുന്നതിന് ചെലവ് ഇരുന്നൂറ്റി എഴുപത് ഡോളർ ആണെങ്കിൽ അടുത്ത ശനിയാഴ്ച മുതൽ അതിൽ നൂറ്റിയേഴ് പോയിന്റ് ആറ് പൂജ്യം ഡോളറിന്റെ കുറവാണ് ലഭിക്കുക. കൺസെഷൻ കാർഡ് ഉള്ള വിഭാഗക്കാർക്ക് അതിൽ നിന്ന് വീണ്ടും കുറവുണ്ടാകും. അടുത്ത ജനുവരി ഒന്ന് മുതൽ ഇതിൽ നിന്ന് വീണ്ടും ഇരുപത്തിയഞ്ച് ശതമാനത്തിന്റെ കൂടി കുറവ് ലഭിക്കും. എൻ എസ് ഡബ്ല്യുവിലുണ്ടായ ഖനി സ്ഫോടനത്തിൽ രണ്ടു പേർ കൊല്ലപ്പെട്ടു. കൊബാറിൽ നിന്ന് നാൽപ്പത് കിലോമീറ്റർ അകലെയുള്ള ഖനിയിലാണ് ഇന്നലെ അപകടമുണ്ടായത്. സിൽവർ, സിങ്ക് എന്നിവയുടെ ഖനി മേഖലയിലാണ് അപകടം സംഭവിച്ചത്. അപകടത്തിൽ മൂന്ന് പേർക്ക് സാരമായി പരിക്കേറ്റിട്ടുണ്ട്. കൊല്ലപ്പെട്ടവരുടെ മൃതദേഹം ശ്രമകരമായ ദൌത്യത്തിലൂടെയാണ് രക്ഷാപ്രവർത്തക സംഘം പുറത്തെടുത്തത്. അപകടം എങ്ങനെയുണ്ടായി എന്നതിൽ അധികൃതർ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഓസ്ട്രേലിയയുമായുള്ള ഏകദിന ക്രിക്കറ്റ് മത്സരത്തിനിടെ ക്യാച്ചെടുക്കുവാൻ ഡൈവിംഗ് നടത്തുന്നതിനിടെ പരിക്കേറ്റ് സ്റ്റേഡിയത്തിൽ വീണ ഇന്ത്യൻ ഉപനായകൻ ശ്രേയസ് അയ്യരുടെ നിലയിൽ പുരോഗതി. ഇന്റൻസീവ് കെയറിൽ നിന്നും താരത്തെ മാറ്റിയിട്ടുണ്ടെന്നും ആരോഗ്യനിലയിൽ പുരോഗതിയുണ്ടെന്നും മെഡിക്കൽ ബുള്ളറ്റിനിൽ നിന്ന് വ്യക്തമാക്കുന്നു. Australian wicket keeper Alex Carey നീട്ടിയടിച്ച പന്ത് തലയ്ക്ക് മുകളിലൂടെ പോകുന്നതിനിടെയാണ് ശ്രേയസ് അയ്യർ പന്ത് വരുന്ന വശത്തേക്ക് നീട്ടി ഡൈവ് ചെയ്ത് ക്യാച്ചെടുക്കുന്നത്. ഇതേ തുടർന്ന് വാരിയെല്ലിനുള്ളിൽ ക്ഷതമേറ്റ് സ്റ്റേഡിയത്തിനുള്ളിൽ അതികഠിനമായ വേദനയോടെ വീഴുകയായിരുന്നു. സിഡ്നിയിലെ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന താരത്തെ കാണുവാൻ കുടുംബാംഗങ്ങൾ ഇന്നലെ എത്തിച്ചേർന്നിരുന്നു. എ ഐ സി സി യോഗത്തിൽ കർശന നിർദ്ദേശവുമായി രാഹുൽ ഗാന്ധി. കേരള നേതാക്കൾ ഒറ്റക്കെട്ടായി പോയേ തീരൂ എന്ന് കർശനമായി രാഹുൽ വ്യക്തമാക്കി. കെ പി സി സി അധ്യക്ഷൻ കൂടിയാലോചനകൾ നടത്തുന്നില്ല എന്ന പരാതി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉന്നയിച്ചു. തെരഞ്ഞെടുപ്പ് അടുക്കവേ കൂടിയാലോചനകൾ അനിവാര്യമെന്നും യോഗത്തിൽ വി ഡി സതീശൻ പറഞ്ഞു. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ വിമാന സർവീസുകൾ താൽക്കാലികമായി നിർത്തിവെക്കുമെന്ന അറിയിപ്പ്. ഒക്ടോബർ മുപ്പതിന് വൈകുന്നേരം നാല് നാൽപ്പത്തിയഞ്ച് മുതൽ രാത്രി എട്ട് വരെയാണ് താൽക്കാലികമായി നിർത്തിവെക്കുക. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ അൽപ്പശി ആറാട്ട് ഘോഷയാത്ര കണക്കിലെടുത്താണ് തീരുമാനം. പുതുക്കിയ വിമാന ഷെഡ്യൂളുകളും പുതുക്കിയ സമയക്രമവും അറിയിക്കാൻ യാത്രക്കാർ അവരുടെ വിമാന കമ്പനികളുമായി ബന്ധപ്പെടണമെന്ന് അധികൃതർ അറിയിച്ചു. പി എം ശ്രീ തർക്കത്തിൽ കടുത്ത നിലപാടുമായി സി പി ഐ. ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കില്ലെന്ന് സി പി ഐ മന്ത്രിമാർ അറിയിച്ചു. ഇന്നലെ ചേർന്ന സി പി ഐ എം സെക്രട്ടേറിയറ്റിലാണ് തീരുമാനം. ഓൺലൈനായിട്ടാണ് യോഗം ചേർന്നത്.
ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.